ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്തെല്ലാം ഡോക്യുമെന്റ്സ് അതിന് ആവശ്യമായിട്ട് വരും എന്ന കാര്യമാണ്. നമുക്കറിയാം, രണ്ട് രീതിയിലുള്ള അക്കൗണ്ടുകളാണ് ബാങ്കിലുണ്ടാവുക, സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളും കറണ്ട് അക്കൗണ്ടുകളും. സോ നിങ്ങൾ നിങ്ങളുടെ പേരിൽ ആണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണതെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഡോക്യുമെന്റ്സ് ഈ രണ്ട് രീതിയിലുള്ള അക്കൗണ്ട് ആണെങ്കിലും ഏകദേശം സെയിം ആയിരിക്കും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ പേരിലല്ല, മറ്റൊരു സ്ഥാപനത്തിന്റെ പേരിൽ, നിങ്ങളുടെ സ്വന്തം സ്ഥാപനത്തിന്റെ പേരിൽ നിങ്ങൾ അക്കൗണ്ട് തുടങ്ങുകയാണെങ്കിൽ കറണ്ട് അക്കൗണ്ടിൽ തന്നെ ഡോക്യുമെന്റ്സ് വേണ്ടതെല്ലാം വ്യത്യസ്തങ്ങളായ ഡോക്യുമെന്റ്സ് ആയിരിക്കും. ഓക്കെ, സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളൊരു പേഴ്സണൽ കറണ്ട് അക്കൗണ്ട് അല്ലെങ്കിൽ personal savings bank account open ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണ്ടിവരും എന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇത്തരം വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ നമുക്കറിയാം ബാങ്കുകളിൽ വേണ്ട ഡോക്യുമെന്റ്സ് ഏറ്റവും പ്രധാനമാണ് KYC documents അല്ലേ? എന്താണ് ഈ KYC documents? Know your customer, അതായത് നിങ്ങളെ ബാങ്കിന് അറിയണം. അതിന് നിങ്ങളുടെ പ്രൂഫ് ഓഫ് ഐഡന്റിറ്റി അല്ലെങ്കിൽ പ്രൂഫ് ഓഫ് അഡ്രസ്സ്, ഈ രണ്ട് കാര്യങ്ങളും ബാങ്കിന് ആവശ്യമാണ്. ഇതിനാണ് നമ്മൾ KYC documents എന്ന് പൊതുവെ പറയുന്നത്. എന്തൊക്കെയാണ് ഇതിൽ വരിക എന്ന് നമുക്ക് നോക്കാം. സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ കറണ്ട് അക്കൗണ്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഡോക്യുമെന്റ് ഏറ്റവും പ്രധാനം അക്കൗണ്ട് ഓപ്പണിംഗ് ഫോം ആയിരിക്കും. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടാവുന്ന എല്ലാ ബാങ്ക് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അത് രണ്ട് രീതിയിലുണ്ട് ഇപ്പോൾ. ഒന്ന്, പഴയ പോലെ നാലും അഞ്ചും ഫോംസ് ഒക്കെ ഉള്ള ഒരുപാട് നമ്മൾ ഫില്ല് ചെയ്യേണ്ട ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. അല്ലാതെ ഓൺലൈനായിട്ട് നിങ്ങൾ കൊടുക്കുന്ന ഡീറ്റെയിൽസ് വെച്ചിട്ട് അവർ തന്നെ ബാങ്ക് തന്നെ ഒരു account opening form, printed account opening form തന്നിട്ട് നമ്മൾ ജസ്റ്റ് സൈൻ ചെയ്യേണ്ട അത്തരം ഫോമുകളും ഉണ്ട്. ഓക്കെ, എന്തായാലും നമ്മളല്ല ഈ ഫോം കൊണ്ടുപോകേണ്ടത്, ബാങ്കിൽ നിന്ന് തരുന്ന ഫോമായിരിക്കും. രണ്ടാമതായിട്ട് പറയേണ്ടത് പാൻ കാർഡിനെ കുറിച്ചാണ്. പാൻ കാർഡ് നിർബന്ധമാണോ ചോദിച്ചാൽ പാൻ കാർഡ് നിർബന്ധമാണ്. പക്ഷേ അല്ലെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ പാൻ കാർഡ് ഇല്ല എന്നാണെങ്കിൽ ഫോം 60 എന്ന ഫോം വെച്ചിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ പാൻ കാർഡ് ഇല്ലെങ്കിൽ ഫോം 60, ഈ ഫോം 60 കിട്ടുക ബാങ്കിൽ നിന്ന് തന്നെയാണ്, നമ്മളത് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇതും ബാങ്കിൽ നിന്ന് കിട്ടുന്ന സംഭവമാണ്. മൂന്നാമതായിട്ട് വേണ്ടത് ഫോട്ടോ ആണ്. നിങ്ങളുടെ ഫോട്ടോ അക്കൗണ്ട് ഓപ്പണിങ്ങിന് ആവശ്യമാണ്. രണ്ടോ മൂന്നോ ഫോട്ടോ ബാങ്കുകൾ ചോദിക്കാറുണ്ട്. ചില ബാങ്കുകളിലെങ്കിലും ഫോട്ടോ ഓൺലൈനായിട്ട് അവർ ഫോട്ടോ എടുത്തിട്ട് അത് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ പോവുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ഫോട്ടോ കയ്യിൽ വെക്കുന്നത് നന്നാവും. നാലാമതായിട്ട് വേണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒഫീഷ്യൽ വാലിഡ് ഡോക്യുമെൻറ്റ്. എന്തൊക്കെയാണ് ഒഫീഷ്യൽ വാലിഡ് ഡോക്യുമെൻറ്റ്സ്? നമുക്ക് അതിന്റെ ലിസ്റ്റ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പറയാനുള്ളത് passport, driving licence, Aadhaar card, voters identity card, job card issued by NREGA, അതേപോലെ letter issued by the National Population Register. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഒഫീഷ്യൽ വാലിഡ് ഡോക്യുമെൻറ്റ്സ്. ഇതിൽ ആദ്യത്തെ നാലെണ്ണം ഒരുവിധം എല്ലാവരുടെ കയ്യിലും ഉണ്ടാകുന്ന സാധനങ്ങളൊക്കെ തന്നെയായിരിക്കും. Passport, driving licence, Aadhaar, voters ID card. ഇതെല്ലാം വേണമെന്നല്ല പറയുന്നത്, ഇതിലേതെങ്കിലും ഒന്നെങ്കിലുമാണ് നമുക്ക് voters ID official valid document ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഓക്കെ, സോ നിങ്ങളൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പോകുമ്പോൾ വേണ്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ. Account opening form, PAN card ഇല്ലെങ്കിൽ form 60, photos, official valid documents. Okay, so video നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.